Hi friends, welcome back to Anus Vlogs Germany. അപ്പോൾ അതേ നമ്മൾ പ്രാഗിലെത്തി കഴിഞ്ഞ് നൈറ്റ് നമ്മൾ റെസ്റ്റൊക്കെ എടുത്തു. മോർണിംഗ് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി റിസപ്ഷനിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, എട്ടര തുടങ്ങി ഒമ്പതര വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിങ്, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഹോട്ടൽ ബുക്ക് ചെയ്യണ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓപ്ഷൻ നോക്കിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെ ട്രിപ്പ് പോയാലും ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഞാനത് ബുക്ക് ചെയ്യും. കാരണം നമ്മൾ ഈ എണീറ്റ് കഴിഞ്ഞ് പിന്നെ ഇനി പുറത്ത് പോയി ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ നമുക്ക് എന്തോരം വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാം. ബൊഫേ സെറ്റപ്പ് ആയിരുന്നു. ഞാൻ സലാഡൊക്കെ കുറച്ച് കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രാഗിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് കാണണം അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം എന്നുള്ള പ്ലാനൊന്നുമില്ല കേട്ടോ. ഒരു റാൻഡം ട്രിപ്പായിരുന്നു. നമുക്കൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ prague ഒരു നല്ല ഓപ്ഷനായിട്ട് തോന്നി, അങ്ങനെ പോന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഗൂഗിളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്നൊക്കെ മനസ്സിലായത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, നമ്മളിങ്ങനെ ഈ ട്രെയിനും ട്രാമൊക്കെ എടുത്ത് പോണേക്കാളും നമ്മൾ നടന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾക്ക് നല്ല പണി കിട്ടി. നടന്ന് നടന്ന് വയ്യാണ്ടായിട്ടോ. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു നടക്കാനായിട്ട്. വെറുതെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചാടി കയറി നടന്നു തുടങ്ങിയതാണ്. മര്യാദയ്ക്ക് ട്രെയിനും ട്രാം എടുത്ത് പോയാൽ മതിയായിരുന്നു, നമുക്ക് ഒരു ഹാഫ് ഡേ ലാഭിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇപ്പം ഞങ്ങൾ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ നടന്നു പോണത്. ഹസ്ബൻഡ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കേട്ടോ, നമുക്ക് ട്രാം എടുത്ത് പോവാം അല്ലെങ്കിൽ ബസ് എടുത്ത് പോവാം. ഏയ് എനിക്ക് പ്രാഗിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നടന്നു തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് മതിയായി. അപ്പോൾ ദേ ഈ കാണുന്നതാണ് മെയിൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ വന്നിറങ്ങിയത്. ഇനി നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ പോണത് ഇപ്പോൾ prague വണ്ണിലോട്ടാണ്. ഇപ്പോൾ prague മെയിനായിട്ട് prague വണ്ണും prague ടൂവും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഹിസ്റ്റോറിക്കൽ പ്ലേസസ് ഉള്ളത് prague വണ്ണിലോട്ടാണ്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് നടന്ന് പോയോണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുള്ള കറൻസി യൂറോ കേട്ടോ. ഞങ്ങൾക്കത് മാറി കൊറോണയാക്കി മാറ്റിയാലാണ് ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളതിന് വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇവിടെ വരുന്നവർക്ക് സുഖം കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. നമ്മൾ ഗൂഗിളിൽ നോക്കി അവരുടെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മളവിടെ പോയി കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ അവർ നമ്മളെ നൈസായിട്ട് പറ്റിക്കും. കാരണം ഒരുപാട് കറൻസി എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്തു രസമല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. എല്ലാ ബിൽഡിങ്ങിനും ഓരോ ഡിഫറെൻറ്റ് സ്ട്രക്ചറും ഡിഫറെൻറ്റ് ഡിസൈൻസും. നാല് സൈഡിൽ നിന്ന് നോക്കിയാലും ബിൽഡിങ് തന്നെ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബിൽഡിംഗ് ആട്ടോ ഇത്. ഇതൊരു ടെമ്പിളിൻ്റെ ഒക്കെ ഒരു ലുക്കില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നടന്ന് നടന്ന് ചർച്ചിൻ്റെ അടുത്തെത്തി. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, എന്തോ കുർബാനയാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളെന്തായാലും പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പള്ളിയിൽ കയറി. എന്തോ ബാപ്റ്റിസം അങ്ങനെ എന്തോ ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ അവിടെ നടക്കണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇതേ prague വണ്ണിലോട്ട് ഞങ്ങൾ വന്നേക്കാം. അപ്പോൾ ഇതേ ആദ്യം വന്നേണത് പൗഡർ ഗേറ്റിൻ്റെ അടുത്താണ്. ഇത് ഭയങ്കര ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള സ്ഥലമാട്ടോ. ഇത് സെവൻറ്റീൻത്ത് സെഞ്ച്വറിയിൽ ഇത് ഗൺ പൗഡർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ യുദ്ധം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതാകെ നശിച്ചു കേട്ടോ.
അതുകൊണ്ടാണ് ഇതിന് പൗഡർ ടവർ അല്ലെങ്കിൽ പൗഡർ ഗേറ്റ് എന്നുള്ള പേരൊക്കെ വന്നത്. ഇവിടെ പത്ത് മണി തുടങ്ങി ആറ് മണി വരെയാണ് കേട്ടോ ഈ ഗേറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വിസിറ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നൂറ് കൊറോണയാണ് ഇതിൻ്റെ വിസിറ്റിംഗ് ഫീസ് വരുന്നത്. നമുക്ക് ഒരു ദിവസം കൊണ്ട് മാക്സിമം prague കറങ്ങി കാണാമെന്നുള്ളൊരു ലക്ഷ്യമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. നമ്മൾ പുറത്തുനിന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ഇനി നമ്മൾ അടുത്ത് പോണത് ഓൾഡ് ടൗൺ സ്ക്വയറിലേക്കാണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ prague ചുറ്റിക്കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാം അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് നടന്നു പോകാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ കാണുന്ന വാഹനത്തിൽ നമുക്ക് വേണമെങ്കിൽ സിറ്റി ടൂർ പോകാം കേട്ടോ. പക്ഷേ നല്ല ചാർജാണ്. നമ്മൾ പ്രീ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടിലൊക്കെ കിട്ടും. ഇപ്പം കയറി ബുക്ക് ചെയ്യണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം. എന്തായാലും ഞങ്ങളതൊക്കെ കണ്ട് നടന്നു പോന്നു. ട്വൽത്ത് സെഞ്ചുറിയിലാണ് ഓൾഡ് ടൗൺ സ്ക്വയർ ഫൗണ്ട് ചെയ്തത്. ഇത് പ്രാഗിൻ്റെ ഏറ്റവും പുരാതനമായൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതൊരു മാർക്കറ്റ് പ്ലേസ് ആണ്. ഇപ്പോൾ നമ്മൾ എത്തിയത് ക്രിസ്മസ് ടൈമിലാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. പ്രാഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബിൽഡിങ്സിൻ്റെ ആർക്കിടെക്ചർ തന്നെയാണ് കേട്ടോ. ഓരോ ബിൽഡിങ്ങിനും അതിൻ്റേതായ വ്യത്യസ്ത പാറ്റേണുകളും ഡിസൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ബിൽഡിങ് തന്നെ നോക്കി നിന്നാൽ തന്നെ കുറേ സമയം പോകും. അത്ര നന്നായിട്ടാണ് ഓരോ ബിൽഡിങ്ങുകളും പണി കഴിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് എല്ലായിടത്തും അത്യാവശ്യം നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഓൾഡ് ടൗൺ സ്ക്വയറിൻ്റെ ഒരു സൈഡിൽ മാത്രം ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടു കേട്ടോ. എന്താണ് ഇങ്ങനെ ആൾക്കാർ ഇവിടെ വന്ന് കൂട്ടം കൂടി നിൽക്കണേന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇത് ആസ്ട്രോണമിക്കൽ ക്ലോക്കിൻ്റെ അടുത്താണ് ഈ ആൾക്കാർ നിൽക്കുന്നത്. ഈ ക്ലോക്കിന് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ പഴയ ആസ്ട്രോണമിക്കൽ ക്ലോക്കാണ്. അതുപോലെ തന്നെ ഇതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ചരിത്രപരമായ സാങ്കേതിക അത്ഭുതം സൃഷ്ടിക്കപ്പെട്ടത്. ഇതിൻ്റെ ഒരു ഐതിഹ്യം അനുസരിച്ചിട്ട് ആയിരത്തി നാനൂറ്റി പത്തില് മാസ്റ്റർ ഹനൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. ഈ അത്ഭുതകരമായ യന്ത്രത്തിൻ്റെ സവിശേഷത നിലനിർത്താനായിട്ട് നഗരത്തിലെ കൗൺസിലർമാർ അദ്ദേഹത്തിൻ്റെ കാഴ്ച ഇല്ലാതാക്കി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പ്രതികാരമായിട്ട് ഈ മാസ്റ്റർ ഹനൂസ് ഇതിൻ്റെ മെക്കാനിസം തകർത്തു. പിന്നെ ഇത് വീണ്ടും പ്രവർത്തിക്കാനായിട്ട് വളരെയധികം സമയമെടുത്തു. എന്തായാലും ഈ ഒരു ഐതിഹ്യം സത്യമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ ഉണ്ടായിരുന്നൊരു ടൂർ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ ഈ ലക്ഷക്കണക്കിന് സഞ്ചാരികളാട്ടോ എല്ലാ വർഷവും പ്രാഗിൽ ഈ ആസ്ട്രോണമിക്കൽ ക്ലോക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. ഈ ക്ലോക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നോട്ടത്തിൽ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു എന്തിനാ ഇത്ര ആളുകൾ ഇവിടെ കൂട്ടം കൂടി നിൽക്കണേ, ഇതൊരു സാധാരണ ക്ലോക്കിൽ ഇതങ്ങനെ കണ്ടു നടന്നാൽ പോരെയെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നീടാണ് ഇതിനെപ്പറ്റി ഞാൻ അറിയണത്. ഈ ഒരു ക്ലോക്ക് സാധാരണ ക്ലോക്കിൻ്റെ പോലെ സമയം തീയതി മാത്രമല്ല, നമുക്ക് അസ്ട്രോണമിക്കൽ ഇൻഫോർമേഷനും സൂര്യനെയും ചന്ദ്രൻ്റെയും പൊസിഷൻ വരെ ട്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ആൾക്കാരൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത് ഈ ഓരോ മണിക്കൂറിലും ഈ ക്ലോക്കിൻ്റെ പ്രവർത്തനം കാണാനായിട്ടാണ്. ഇവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡാണ് കേട്ടോ നമുക്ക് ഈ ഇൻഫോർമേഷനൊക്കെ പറഞ്ഞു തന്നത്. ഈ ക്ലോക്കിൻ്റെ രണ്ട് വശത്തുള്ള രൂപങ്ങളുണ്ടല്ലോ, അതിനെല്ലാത്തിനും ഒരേ അർത്ഥങ്ങളുണ്ട് കേട്ടോ. അസ്ഥികൂടത്തിനും മരണത്തിൻ്റെയും പിന്നെ അത്യാഗ്രഹത്തിൻ്റെയും ഒക്കെ സിമ്പലായിട്ടാണ് ഈ പ്രതിമകൾ സ്ഥിതി ചെയ്യുന്നത്. ഷോ തുടങ്ങുമ്പോൾ ആ ചെറിയ ഡോർ ഓപ്പണായിട്ട് അപ്പോസ്തലന്മാരിങ്ങനെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ വന്ന് പോവും പരേഡ് പോലെ.
അത് സൂചിപ്പിക്കുന്നത് നന്മയോടും നീതിയോടും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, മരണത്തെ ഓർമ്മിപ്പിക്കണതൊക്കെയാണ് ഈ ഒരു ക്ലോക്കിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു മീനിങ്ങും കാര്യങ്ങളൊക്കെ എന്നാണ് അവിടുത്തെ ടൂർ ഗൈഡ് പറഞ്ഞത്. ഇത്രയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു, ഓരോ മണിക്കൂർ കൂടുമ്പോഴാണല്ലോ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി തുടങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ദേ ഷോ സ്റ്റാർട്ട് ചെയ്തു.